കാണുന്ന മുമ്പ് ലൈക്ക് ചെയ്ത് പോക്കോട്ടോ.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ വേനലവധിയൊക്കെ അടിച്ചു പൊളിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്ക് വേനലവധിക്കല്ലേ, അപ്പോൾ ഒരു ജ്യൂസ് അടിച്ച് എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ മാവിൽ നിന്നൊരു പച്ച മാങ്ങ ഇങ്ങ് പറിച്ചെടുത്തിട്ട് ഒരു ജ്യൂസ് ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് ഒരു പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ തൊലി കളഞ്ഞ് നന്നായി കഴുകി ഒരു പാത്രത്തിലേക്ക് നന്നായി കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം അത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മണ്ടയിലേക്ക് നമുക്ക് നല്ല ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഷുഗർ കൂടുവേ, ആവശ്യത്തിന്. ഇനി നമുക്ക് അതിൻ്റെ മണ്ടയിലേക്ക് ഉപ്പിനെ ഇട്ട് കൊടുക്കാം. അതും ആവശ്യത്തിന് മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഒരു മെയിൻ ഐറ്റമാണ് നമ്മുടെ ചെറുനാരങ്ങ. ചെറുനാരങ്ങ നല്ല പച്ച ചെറുനാരങ്ങ എടുക്കുന്നതാണ് നല്ലത്. വേണ്ടവർക്ക് പഴുത്തതും എടുക്കാം. അത് നന്നായി രണ്ടായി മുറിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ നീര് വരെ എടുക്കണം. ഇനി നമുക്ക് ഫ്രിഡ്ജ് തുറന്ന് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അത് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മിക്സി ജാറിലിട്ട് അടിച്ച് നല്ല നീര് പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തെ ആ അരി അരിച്ചെടുക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കൊന്ന് അരിച്ചെടുത്ത് എടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള നമ്മുടെ സോഡ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആഹാ, പതഞ്ഞ് വരുന്ന കണ്ടോ ഗൈസ്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പം അമ്മ എന്നെ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് അത് കുടിച്ച് നോക്കാം. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പം ഈ വേനലവധിക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പൊളി ഐറ്റമാണിത്. ആ നല്ലൊരു കിഡിലോസ്.